കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഇടതുപക്ഷത്തിന് പ്രതീക്ഷിച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന വസ്തുത മുന്നണി ഗൗരവത്തോടെയാണ് കാണുന്നത്. പരമ്പരാഗത വോട്ട് ബാങ്കുകളിലുണ്ടായ വിള്ളലുകളും ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിലേക്ക് കേന്ദ്രീകരിച്ചതും സി പി എമ്മിനെ പുതിയ തന്ത്രങ്ങൾ മെനയാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സമുദായ സംഘടനകളെ ഒപ്പം നിർത്താനും വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി ജനവിശ്വാസം ആർജിക്കാനുമുള്ള തീവ്ര ശ്രമത്തിലാണ് എൽ ഡി എഫ്. ഇടതുമുന്നണിയിൽ നിന്ന് അകന്നുപോയ വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ സി പി എം പ്രധാനമായും ലക്ഷ്യമിടുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെയും പിന്നോക്ക സമുദായ സംഘടനകളെയുമാണ്. ഇതിനായി നവോത്ഥാന സമിതി എന്ന പ്ലാറ്റ്ഫോമിനെ സജീവമാക്കാനാണ് പാർട്ടി തീരുമാനം. കേരളത്തിലെ നിർണായക വോട്ട് ബാങ്കായ കെ പി എം എസ് നേതൃത്വവുമായി ചർച്ചകൾ നടത്തി അവരെ വീണ്ടും മുന്നണിയോട് അടുപ്പിക്കാൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദിന്റെ ചുമതലപ്പെടുത്തി. നവോത്ഥാന സമിതി ജനറൽ സെക്രട്ടറി പി രാമഭദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘടനയെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തനം ചെയ്യാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. ദളിത് ആദിവാസി മഹാസഖ്യം, ചെറിയ മുസ്ലിം സംഘടനകൾ എന്നിവരെ ഈ കുടക്കീഴിൽ കൊണ്ടുവന്ന് എൽ ഡി എഫിന്റെ ഭാഗമാക്കാനാണ് ആലോചന. ജനസ്വാധീനമുള്ള സമുദായ നേതാക്കളെ ഇടത് സ്വതന്ത്രരായി മത്സരിപ്പിക്കുന്നതിലൂടെ ആ സമുദായങ്ങളുടെ പിന്തുണ ഉറപ്പാക്കണമെന്ന് സി പി എം കരുതുന്നു. P Ramabhadran, P K Sajeev, Ramachandran Mullassery തുടങ്ങിയവരുടെ പേരുകൾ ഇതിനായി സജീവമായി പരിഗണിക്കപ്പെടുന്നുണ്ട്. അടുത്തിടെ നടന്ന എൽ ഡി എഫ് യോഗത്തിൽ ഘടകകക്ഷികൾ പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കി എന്നതും ശ്രദ്ധേയമാണ്. അമിത ആത്മവിശ്വാസം തിരിച്ചടിയായെന്നും യോഗം വിലയിരുത്തി. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയത് ഭക്തർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്ന് മുന്നണി കരുതുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ ആസൂത്രിതമായ പ്രചാരണ പരിപാടികൾ നടത്താൻ തീരുമാനമായി. സർക്കാരിന്റെ പോരായ്മകളും മുഖ്യമന്ത്രിയുടെ ശൈലിയും പരാജയത്തിന് കാരണമായെന്ന് സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഉള്ളിൽ വിമർശനം ഉന്നയിച്ചെങ്കിലും മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കാത്ത രീതിയിൽ ഇതിനെ തിരുത്തി മുന്നോട്ട് പോകാനാണ് തീരുമാനം. അണികളിൽ ആത്മവിശ്വാസം വളർത്തുക എന്നതിനാണ് ഇപ്പോൾ മുൻഗണന. ജനങ്ങളുമായുള്ള സമ്പർക്കം വർദ്ധിപ്പിക്കുന്നതിനായി സംസ്ഥാനത്തെ മൂന്ന് മേഖലകളായി തിരിച്ച് വലിയ ജാഥകൾ സംഘടിപ്പിക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചു. ഫെബ്രുവരി ഒന്നിന് കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ജാഥ നയിക്കുന്നത്. വടക്കൻ കേരളത്തിലെ പാർട്ടി അടിത്തറ ശക്തമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഫെബ്രുവരി നാലിന് തൃശൂരിലെ ചേലക്കരയിൽ നിന്നും തുടക്കം കുറിക്കും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഈ ജാഥയുടെ ക്യാപ്റ്റൻ. ഫെബ്രുവരി ആറിന് എറണാകുളത്തെ അങ്കമാലിയിൽ നിന്നും ആരംഭിക്കും. Kerala Congress M chairman Jose K മാണിയാണ് ജാഥ നയിക്കുന്നത്. മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾ തിരിച്ചുപിടിക്കാൻ ഈ ജാഥയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് സമരരംഗത്ത് ഇറങ്ങുകയാണ്. ജനുവരി പന്ത്രണ്ടിന് തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും എം എൽ എമാരും സത്യാഗ്രഹം നടത്തും. ഫണ്ട് വിഹിതം കുറയ്ക്കുന്നതിനും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ രാഷ്ട്രീയ ഇടപെടലുകൾക്കും എതിരെയുള്ള ശക്തമായ താക്കീതായാണ് ഈ സമരത്തെ കാണുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കുന്ന രാജ്യവ്യാപകമായ തൊഴിലാളി സമരത്തിന് എൽ ഡി എഫ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സാധാരണക്കാരായ തൊഴിലാളികളുടെ വോട്ടുകൾ ഉറപ്പിക്കാൻ ഇത് സഹായിക്കുമെന്ന് മുന്നണി പ്രതീക്ഷിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും ബി ജെ പിയും ചേർന്ന് വർഗീയ ധ്രുവീകരണം നടത്തിയെന്നാണ് L D F convener T P Ramakrishnan ആരോപിക്കുന്നത്. ഈ വർഗീയതയെ നേരിടാൻ വികസന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. Life mission K repeat life mission, K FON തുടങ്ങിയ വൻകിട പദ്ധതികളുടെ ഗുണഫലങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും ഓരോ വീട്ടിലും സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിക്കുന്നതിനും ലഘു റിപ്പീറ്റ് വിവരിക്കുന്ന ലഘുലേഖകൾ എത്തിക്കാനും സി പി എം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരിച്ചടികൾ താൽക്കാലികമാണെന്നും ശരിയായ രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെയും സമുദായ സംഘടനകളെ ഒപ്പം നിർത്തുന്നതിലൂടെയും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടാനാകുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ന്യൂനപക്ഷങ്ങളെയും ദളിത് വിഭാഗങ്ങളെയും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ബദൽ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഫെബ്രുവരിയിൽ ജാഥകൾ പൂർത്തിയാക്കുന്നതോടെ കേരളം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പൂർണ്ണമായി മാറുമെന്നതും ഉറപ്പാണ്.